ദാമ്പത്യം. ഭദ്രയെന്നുള്ള മാരാരുടെ ഉറക്കെയുള്ള ഗർജനം ആ വീടാകെ നടുങ്ങി. ഓ, ഇവൻ്റെ ഒരു കാര്യം, ആ കുഞ്ഞിനെ പേടിപ്പിച്ചേ തീരൂ. കുളിക്കാൻ കയറി അശ്വിൻ തിരിച്ചിറങ്ങി വന്നു. എന്തോ? ഭദ്രയുടെ കിളിനാദവും അവൻ കേട്ടു. താൻ കുഞ്ഞിന് പാല് കൊടുത്തു കഴിഞ്ഞോ? മാരാർ ഗൗരവത്തിൽ ചോദിച്ചു. എന്താ ബാക്കി നിനക്ക് വേണോ? പിന്നെ നിന്നുകൊണ്ട് അശ്വിൻ ചോദിച്ചതും മാരാർ അവനെ തുറിച്ചു നോക്കി. വേണമെങ്കിൽ പറയ്, ആ കൊച്ചിത്തിരി വല്ലതും തരും, ബാക്കി കുഞ്ഞമ്മൂനും കൊടുക്കാം. എന്തേ? അശ്വിൻ മാരാരെ പോലെ ഗൗരവത്തിൽ തിരിച്ചവനെ നോക്കി പറഞ്ഞു. എടാ, നിന്നോട് അഭിപ്രായം എന്തേലും ചോദിച്ചോ ഞാൻ? മാരാർ അവനെ നേരിട്ടു. എൻ്റെ പെങ്ങടെ കാര്യത്തിൽ എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെയുണ്ട്, അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ദേവേട്ടൻ എന്തിനാ വിളിച്ചേ? ഭദ്ര വീണ്ടും അവനെ നോക്കി. ഡെലിവറി കെയറിന് വേണ്ടി താൻ സഞ്ജീവനിയിലേക്ക് പോകേണ്ട കാര്യമില്ല. അവിടുന്ന് ആളുകളെ ഇങ്ങോട്ട് വരുത്താം. അതുപോരെ ഭദ്ര? മാരാർ ചോദിച്ചു. അമ്മ പറയുന്ന പോലെ ചെയ്യാം. അമ്മ എന്നോട് അവിടേക്ക് പോകാനാ പറഞ്ഞത്, അതുകൊണ്ട് പോയേക്കാമെന്നോർത്താണ്. വേണ്ട, തൽക്കാലം അവിടുന്ന് ആളുകളെ ഇങ്ങോട്ട് വരുത്താം, അതാ നല്ലത്. മാരാരുടെ ശബ്ദം വീണ്ടും മുഴങ്ങി. അമ്മ പറയും പോലെ. ഭദ്ര അത് തന്നെ ആവർത്തിച്ചു. തൽക്കാലം ഞാൻ പറയുന്ന കേട്ടാ മതി. അതിനിവള് നിന്റെ ഭാര്യയൊന്നുമല്ലല്ലോ. പിന്നെന്താ മാരാരെ നീ ഇതുപോലെ വാശി പിടിക്കുന്നത്? അശ്വിൻ ചോദിച്ചതും മാരാർ അവൻ്റെ നേർക്ക് വന്നു. ഡാ, നിന്നോട് ഞാൻ ഒന്നും അങ്ങോട്ട് പറഞ്ഞില്ല, അതുകൊണ്ട് മിണ്ടാതെ അവിടെ നിന്നാ മതി കേട്ടോ. അങ്ങനെ നീ പറയുന്നത് കേട്ട് ഓക്കാനിച്ച് നിൽക്കാൻ വേറെ ആളെ നോക്കിയാൽ മതി. ഈ അശ്വിൻ്റെ അടുത്ത് ചിലവാകില്ല. അശ്വിൻ ഇത്തിരി ദേഷ്യമൊക്കെ മുഖത്ത് കാണിക്കാൻ ശ്രമിച്ചു. മാരാർ പല്ല് ഞെരിച്ചുകൊണ്ട് അവനെ വീണ്ടും അടിമുടി നോക്കി. ഭദ്ര, ഉറപ്പായി നമുക്ക് സഞ്ജീവനി പോകാം. അവിടെ പോയി നിന്ന് ആരോഗ്യരക്ഷയൊക്കെ നോക്കി തിരിച്ചു വന്നാൽ മതി. അല്ലാണ്ട് ഈ മരങ്ങോടം പറയുന്ന കേട്ട് മോളതൊന്നും അനുസരിക്കാൻ നിൽക്കണ്ട കേട്ടോ. അവൻ പറഞ്ഞതും ഭദ്ര തലകുലുക്കി. അങ്ങനെ നിന്നപ്പോൾ സരസ്വതിയമ്മ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്നു. എന്താ പിള്ളേർ ഇവിടെ ഒരു ബഹളം? അമ്മയുടെ ചോദ്യത്തിന് അശ്വിൻ മറുപടി കൊടുത്തു. ആ ദേവാ മോനെ, പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ആകുമ്പോൾ സ്റ്റീം ചെയ്യുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. പിന്നെ അവരുടേതായ കുറേയേറെ രീതികൾ വേറെയും. പ്രോപ്പറായിട്ട് എല്ലാം ലഭിക്കണമെങ്കിൽ ഈ കുട്ടി അവിടെ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കണം മോനെ. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട് ജയശ്രീയെ വിളിച്ച് ചോദിച്ചു. അവളുടെ കുട്ടിക്ക് 2 മാസം മുന്നെയാ കുഞ്ഞുണ്ടായത്. അമ്മ പറയുന്ന കേട്ടതും മാരാർ പിന്നീട് ഒന്നും സംസാരിച്ചില്ല. അപ്പോഴേക്കും ബീന ചേച്ചിയും അവരുടെ അടുത്തേക്ക് വന്നു. ബീനയുടെ കയ്യിൽ കുഞ്ഞമ്മ ഉണ്ടായിരുന്നു. മാരാർ വന്നിട്ട് കുഞ്ഞമ്മൂനെ അവൻ്റെ കയ്യിലേക്ക് വാങ്ങി. എടാ ചക്കരെ. അവൻ്റെ ആ ഒരു വിളി, അത് കേൾക്കുമ്പോൾ കുഞ്ഞമ്മൂൻ്റെ നോട്ടം ശരിക്കും മാരാരുടെ മുഖത്തേക്ക് ശ്രദ്ധിച്ചു നോക്കാനുള്ള പ്രായമൊന്നും കുഞ്ഞമ്മൂനില്ലെങ്കിലും ആ മിഴികൾ ചലിക്കുന്നത് കാണുമ്പോൾ അവനോടുള്ള ആ കുഞ്ഞിൻ്റെ സ്നേഹവും വ്യക്തമാക്കുകയായിരുന്നു.
മോനെ, അവിടെ പോകുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ, സരസ്വതി വീണ്ടും ആവർത്തിച്ചു. അത് കേട്ട് മാരാർ തലകുലുക്കി. ഒന്ന് അമർത്തി മൂളി. ശേഷം അവൻ കുഞ്ഞിനെയും കൊണ്ട് ഉമ്മറത്തേക്ക് പോയി. ചേച്ചി പറഞ്ഞ പോലെ ചെയ്യാം, അങ്ങോട്ട് പോകാം, അത് തന്നെയാ നല്ലത്, സരസ്വതിയോട് ബീന പറയുന്നതും മാരാര് കേട്ടു. മോളെ ഭദ്ര, നീ പോയി കിടക്ക് കൂട്ടി, ഇങ്ങനെ നിൽക്കുന്നത് നല്ലതല്ല കേട്ടോ, അവർ പറഞ്ഞതും ഭദ്ര മുറിയിലേക്ക് കയറിപ്പോയി. പോകും മുന്നേ അവൾ തൻ്റെ കുഞ്ഞിനെ ഒന്ന് നോക്കാനും മറന്നില്ല. കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് വരാന്തയിലൂടെ നടക്കുന്ന മാരാരെ അവൾ കണ്ടു. ദേവച്ചൻ്റെ പൊന്നേ, അവൻ തൻ്റെ നെഞ്ചോട് ചേർത്തുകൊണ്ട് കുഞ്ഞമ്മൂനെ വിളിച്ചു. അങ്ങനെ അന്ന് വൈകുന്നേരം ഭദ്രയും കുഞ്ഞുവാവയും ബീന ചേച്ചിയും കൂടി സഞ്ജീവനിയിലേക്ക് എത്തുമെന്ന് സരസ്വതിയമ്മ റിസപ്ഷനെ വിളിച്ച് ബുക്ക് ചെയ്തു. 21 ദിവസത്തിന് ശേഷമേ അവർ മടങ്ങി വരികയുള്ളൂ. അത്രയും ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് ഡോക്ടർ നിരുപമ സരസ്വതിയമ്മയോട് പറഞ്ഞു. അവർക്ക് യാതൊരു സമ്മതക്കുറവുമില്ലായിരുന്നു താനും. ഹോസ്പിറ്റലിൽ നിന്നും സരസ്വതി വന്നതിന് ശേഷം അവർ സഞ്ജീവനിയിലേക്ക് പൊയ്ക്കോളാമെന്നാണ് അശ്വിനോട് പറഞ്ഞത്. ഇനി അഥവാ അമ്മയ്ക്ക് എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ അശ്വിൻ എത്തിക്കോളാമെന്നും പറഞ്ഞു. കുഞ്ഞമ്മൂന് ഉറക്കം വന്നപ്പോൾ മാരാർ വാവയെ കൊണ്ടുവന്ന് ബീനയുടെ കയ്യിലേക്കാണ് കൊടുത്തത്. കുഞ്ഞിനെ ഫീഡ് ചെയ്യിക്കാൻ അവളോട് പറയൂ. അവൻ്റെ ഗൗരവമേറിയ വാക്കുകൾ കേട്ടതും ബീന മാരാരെ ഒന്ന് നോക്കി. അലക്ഷ്യമായി മൂളിക്കൊണ്ട് അവർ കുഞ്ഞിനെയും കൊണ്ട് ബെഡ്റൂമിലേക്ക് പോയി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് മാരാർ അവൻ്റെ വീട്ടിലേക്ക് വന്നു. സരസ്വതിയമ്മയും അശ്വിനും കാലത്തെ തന്നെ വീട്ടിൽ നിന്നിറങ്ങി. മാരാർക്കന്ന് കോടതിയിലും പോണം. ആകെ കൂടി എല്ലാവരും തിരക്ക്. കാലത്ത് കുളിയൊക്കെ കഴിഞ്ഞ് ഭദ്ര കുഞ്ഞിനെയും കൊണ്ട് അകത്തെ മുറിയിലായിരുന്നു. വെറുതെ കട്ടിലിൽ കിടന്നു. ചെറുതായി ഒന്ന് മയങ്ങിപ്പോയി. ജലജ ചേച്ചിയും ബീന ചേച്ചിയും കൂടി അടുക്കളയിലുമാണ്. കോടതിയിൽ പോകുവാനായി മാരാർ റെഡിയായി വന്നപ്പോൾ ഭദ്ര സുഖ ഉറക്കത്തിലാണ്. കണ്ണും മിഴിച്ച് ഇരു കാലുകളും പൊക്കിക്കളിച്ചുകൊണ്ട് കുഞ്ഞമ്മു കിടക്കുകയാണ്. മാരാർ വന്നതും കുഞ്ഞു പതിയെ മുഖമൊക്കെ തിരിച്ചു നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഡാ വാവേ, അവൻ കുഞ്ഞമ്മൂനെ നോക്കി ചിരിച്ചു. ഭദ്ര ഉറക്കമായതിനാൽ മാരാർ പതിയെ അവളുടെ മുകളിലൂടെ ഒന്ന് ചാഞ്ഞ് കുഞ്ഞിൻ്റെ അടുത്തേക്ക് നീണ്ടു വന്നു. എന്നിട്ട് ആ കവളിൽ ഒരു മുത്തം കൊടുക്കുവാനായി കുനിഞ്ഞതും ഭദ്ര കണ്ണു തുറന്നതും ഒരുമിച്ചാണ്. പെട്ടെന്ന് അവൾ ഞെട്ടി വിറച്ചുപോയി. ചാടി എഴുന്നേക്കാൻ തുടങ്ങിയതും മാരാർ അത് തടഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് ബെഡിലേക്ക് കിടത്തി. എന്നിട്ട് അവനും നിവർന്നു നിന്നു. മാരാർക്കും ആകെക്കൂടിയൊരു വല്ലായ്മ തോന്നി. പേടിച്ചു പോയി. അതാ ഭദ്ര വാക്കുകൾക്കായി തപ്പിത്തടഞ്ഞു. താൻ ഉറങ്ങുമായിരുന്നതുകൊണ്ടാണ്. ഞാൻ വരാൻ ലേറ്റാകും, അപ്പോഴേക്കും നിങ്ങൾ പോകുമല്ലോ എന്നോർത്തു. പറഞ്ഞ ശേഷം കുഞ്ഞമ്മൂൻ്റെ കവളിൽ ഒന്ന് തലോടിയിട്ട് മാരാർ പുറത്തേക്കിറങ്ങിപ്പോയി. വാതിൽപ്പടിയിൽ CBI നിൽക്കുന്നത് പോലെ ബീന നിൽപ്പുണ്ട്. മാരാരെ അവർ നടിമുടി നോക്കി. എന്താ?
അവൻ്റെ ഗർജനം കേട്ടതും അവർ നെറ്റി ചുളിച്ചു. ശേഷം ഭദ്രയുടെ അരികിലേക്ക് കയറിപ്പോയി. എന്താ മോളെ, അയാൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ബീന ചോദിക്കുന്നത് മാരാർ കേട്ടു. കുഞ്ഞിനെ കാണാനായി വന്നതാ ചേച്ചി. ഓ, ഇതെന്തിനാ ഇങ്ങനെ എപ്പോഴും ഈ കുഞ്ഞിനെ വട്ടമിട്ട് നടക്കുന്നത്? കോഴിക്കുഞ്ഞിൻ്റെ പിന്നാലെ കഴുകൻ അതിനെ റാഞ്ചാൻ പറന്ന് നടക്കുന്ന പോലെയാണ് എനിക്ക് ഈ മാരാരെ കാണുമ്പോൾ തോന്നുന്നത്. ബീന പറയുകയാണ്. നിങ്ങളുടെ കുടുംബത്തിലെ എത്ര കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചാൻ ഞാൻ വന്നിട്ടുണ്ട് സ്ത്രീയെ? അവൻ ഉച്ചത്തിൽ ചോദിച്ചുകൊണ്ട് പാഞ്ഞെടുത്തു. കുഞ്ഞമ്മ ഉറക്കെ കരയാൻ തുടങ്ങിയതും ഭദ്ര പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് വന്നു. ശോ, ഇതെന്തൊരു കഷ്ടമാണ് എൻ്റെ പൊന്നു മോളെ, പെറ്റിട്ട് ഇതുവരെയായിട്ടും നിനക്കൊന്ന് കിടക്കാൻ പോലും കഴിഞ്ഞിട്ടില്ലല്ലോ. ബീനയ്ക്ക് ദേഷ്യം വന്നു. മാരാർ ചവിട്ടിത്തുള്ളി ഇറങ്ങിപ്പോയി. പുറത്തുനിന്നും അവൻ്റെ വണ്ടി സ്റ്റാർട്ടാവുന്ന ശബ്ദവും കേട്ടു. ചേച്ചിക്ക് ദേവി ഇതൊന്നും മിണ്ടാതിരുന്നൂടെ? ഭദ്രയ്ക്കാണെങ്കിൽ ചെറിയൊരു നീരസം തോന്നി. എന്താ മോളെ? അവർ ഭദ്രയെ നോക്കി. ചേച്ചി, മാരാരുടെ സ്വഭാവം ചേച്ചിക്ക് അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാ വെറുതെ അങ്ങേരോട് ചൊറിഞ്ഞോണ്ടി ചെല്ലുന്നത്? അങ്ങേർക്കാണെങ്കിൽ ചേച്ചി കാണുന്നത് പോലും ചതുർത്ഥിയാണ്. ഭദ്ര പിറുപിറുത്തു. എൻ്റെ മോളെ എന്ന് കരുതി പറയാനുള്ളത് പറയണ്ടായോ? ഈ മാരാരുടെ നടപ്പും കുഞ്ഞിനോടുള്ള കരുതലുമൊക്കെ കാണുമ്പോൾ ഇതയാളുടെ കുഞ്ഞാണോന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞു പോയതാ. മോൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചേച്ചിയോട് ക്ഷമിക്ക്. ബീന അത് പറഞ്ഞതും ഭദ്രയ്ക്കും സങ്കടായി. സോറി ചേച്ചി, ചേച്ചി വിഷമിപ്പിച്ചതിന് എന്നോട് ക്ഷമിക്ക്. ഭദ്രയ്ക്കെല്ലാം കൂടിയായപ്പോൾ സങ്കടം വന്നു. അവളാണെങ്കിൽ കരയാനും തുടങ്ങി. ഒടുവിൽ ജലജ കൂടി അവരുടെ അടുത്തേക്ക് വന്നു. മാരാർ വന്ന വിവരമൊന്നും ജലജ അറിഞ്ഞിരുന്നില്ല. പുറത്ത് കുഞ്ഞിൻ്റെ തുണികൾ നനച്ചിടുകയായിരുന്നു ജലജ. എന്തു പറ്റി മോൾ, എന്തിനാ കരയുന്നേ? വേദന പോയില്ലേടാ? ജലജ അവളെ നോക്കി ചോദിച്ചു. ഓ, എന്നാ പറയാനാ ജലജെ, ആ മാരാറാണെങ്കിൽ വെറുതെ ഈ കൊച്ചിനെ കരയിപ്പിച്ചു. പറഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളൊക്കെ ബീന അവരോട് വിശദീകരിച്ചു. ദേവന് എന്താ പറ്റിയെന്ന് ഞാനും ഓർത്തു കേട്ടോ. ദേവന്റെ സ്വഭാവം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. പേര് ദേവനെന്നാണെങ്കിലും തനി അസുരനാ അയാള്. ഇതിപ്പോ കുഞ്ഞമ്മ വന്നതിന് ശേഷമാണ് ഇത്തിരി മയപ്പെട്ടത്. ജലജ പറയുന്ന കേട്ടുകൊണ്ട് താടിക്ക് കയ്യും കൊടുത്ത് നിൽക്കുവാണ് ബീന. ഈ മോളോട് ചോദിച്ചു നോക്കിക്കേ, എന്തൊരു ദേഷ്യക്കാരനാണെന്നോ അവൻ. വെട്ടൊന്ന് തുണ്ടൻ രണ്ട്, അതാണ് അവൻ്റെ സ്വഭാവം. ജലജ വീണ്ടും പറഞ്ഞു. എന്നാലും എത്രയൊക്കെ ആയാലും ദേവന്റെ മനസ്സ് ശുദ്ധമാണ്. അത് മറ്റാർക്കും അറിയില്ലെങ്കിലും എനിക്കറിയാം. അതെന്താണെന്നറിയുവാനേ ഭദ്രയും ബീനയും ഒരുപോലെ ജലജയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും പുറത്താരോ വന്ന് കോളിംഗ് ബെൽ അമർത്തി. ആരോ വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ വാതിൽ തുറക്കുവാനായി പോയി. മോളെ, നീ വിഷമിക്കൊന്നും വേണ്ടാട്ടോ. അയാളും ഞാനും തമ്മിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് കരുതി അതൊന്നും മോള് കാര്യാക്കി എടുക്കണ്ട.
ബീന അവളുടെ അരികിലിരുന്നിട്ട് അവളുടെ നെറുകെ തഴുകി. ഈ സമയത്ത് മാരാർ കോടതിയിലേക്ക് വണ്ടിയോടിച്ച് പോകുകയാണ്. കുഞ്ഞുമോനെ ഇന്നു മുതൽ 21 ദിവസത്തേക്ക് തനിക്കിനി കാണാൻ പറ്റില്ലല്ലോ എന്ന് ഓർക്കും തോറും അവന് വല്ലാത്ത സങ്കടമുണ്ട്. തന്റെ വക്കീൽ ബുദ്ധിയിൽ അവൻ പല പല അടവുകൾ ചിന്തിച്ചു നോക്കി. തുടരും. മാരാരെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ ദേവദത്ത മാരാരെ. ആള് പൊളിയല്ലേ?